അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. വളരെയേറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, ഇസ്ലാമിൻ്റെയും മുസ്ലിമീങ്ങളുടെയും പ്രതാപത്തെ സംബന്ധിച്ച് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞ ശ്രദ്ധേയമായൊരു വാചകം എൻ്റെയും നിങ്ങളുടെയും ശ്രദ്ധയിൽപ്പെടുത്തുവാനാണ് ഉദ്ദേശിക്കുന്നത്. ഇമാം ഹാക്കിം റഹ്മത്തുള്ളാഹി അലൈ അദ്ദേഹത്തിൻ്റെ അൽ മുസ്തദറക്കിൽ സഹീഹായ സനദോടുകൂടി ഉദ്ധരിക്കുന്ന ഒരു അസറിൽ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നത്, ഇന്നാ കുന്ന അദല്ല ഖൗമിൻ ഫഅഅസ്സന അല്ലാഹു ബിൽ ഇസ്ലാം. നാം നിന്ദ്യരായ ഒരു സമൂഹമായിരുന്നു, എന്നാൽ ഇസ്ലാമിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പ്രതാപം നൽകി. ഫമഹ്മാ നത്ലുബുൽ ഇസ്സ ബിഗൈരി മാ അഅസ്സന അല്ലാഹ് അദല്ലന അല്ലാഹ്. എന്നാൽ എപ്പോഴാണോ നാം ഇസ്ലാമിനെ മാറ്റിവെച്ച് മറ്റു വല്ലതിലൂടെയും പ്രതാപം നേടിയെടുക്കാൻ ശ്രമിക്കുന്നത്, അപ്പോൾ നാം വീണ്ടും ആ പഴയ നിന്ദ്യ അവസ്ഥയിലേക്ക് മടങ്ങുന്നതാണ്. ഇത് വളരെ ശ്രദ്ധേയമായ ഒരു വാക്കാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വരുന്ന കാലഘട്ടത്തിലെ ലോകത്തിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് എല്ലാ അർത്ഥത്തിലും പരിതാപകരമായ, അങ്ങേയറ്റം അന്ധകാര നിബിഡമായ, സംസ്കാരശൂന്യമായ, വിശ്വാസരഹിതമായ ഒരു കാലഘട്ടത്തിലൂടെയായിരുന്നു അവർ ജീവിച്ചുകൊണ്ടിരുന്നത്. അറേബ്യയുടെ അവസ്ഥയും വളരെ പരിതാപകരമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വരുന്ന സന്ദർഭത്തിൽ. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇസ്ലാമിൻ്റെ പൂർത്തീകരണം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ നിർവഹിക്കുകയും അള്ളാഹുവിൻ്റെ പ്രവാചകൻ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തു കൊടുത്തും ഹിക്മത്തുകൾ, സുന്നത്തായ കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുത്തും അവരെ സംസ്കരിച്ച് ഇസ്ലാമിൻ്റെ വിശ്വാസ ആദർശങ്ങളെല്ലാം അവർക്ക് മനസ്സിലാക്കി കൊടുത്ത് അതിന് അനുരൂപമായൊരു സമൂഹമാക്കി അവരെ വാർത്തെടുത്തപ്പോൾ ലോകത്തിലെ ഏറ്റവും പ്രതാപമേറിയ സമൂഹമായി മുസ്ലിമീങ്ങൾ മാറി. ലോകം മുഴുവൻ ശ്രദ്ധിക്കുന്ന വിഭാഗമായി അവർ മാറി. മറ്റു എല്ലാ സാമ്രാജ്യത്തിൻ്റെ ആളുകളും സംസ്കാരത്തിൻ്റെ ആളുകളും ഇസ്ലാമിൽ നിന്ന് അതിൻ്റെ പ്രതാപത്തെ സ്വീകരിക്കാൻ തുടങ്ങി. അങ്ങനെ ലോകത്ത് മുഴുവൻ ആ ഇസ്ലാമിൻ്റെ ഒരു വെളിച്ചവും പ്രതാപവും പ്രകടമായി. അപ്പോൾ ഈ പ്രതാപമെല്ലാം തന്നെ യഥാർത്ഥത്തിൽ ലഭിച്ചിട്ടുള്ളത് ഇസ്ലാമിലൂടെയാണ്. എന്ന് പറഞ്ഞാൽ ഇസ്ലാമിൻ്റെ വിശ്വാസ ആചാര അനുഷ്ഠാനങ്ങളെ പൂർണ്ണമായും സ്വീകരിക്കുമ്പോഴാണ് ഈ പ്രതാപമുണ്ടാകുന്നത്. അതാണ് ഫഅഅസ്സനല്ലാഹു ബിൽ ഇസ്ലാം. ഇസ്ലാമാണ് നമ്മുടെ പ്രതാപം, പരിശുദ്ധ ഖുർആനാണ് നമ്മുടെ പ്രതാപം.
അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് നമ്മുടെ പ്രതാപം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് നമ്മുടെ പ്രതാപം. ഇതിനെല്ലാം കൈയൊഴിഞ്ഞാൽ പിന്നെ കേവലം അവകാശവാദം കൊണ്ടോ അല്ലെങ്കിൽ മുസ്ലിമായി ജനിച്ചു, മുസ്ലിം പേരാണ്, മുസ്ലിം കുടുംബത്തിലാണ് ജനിച്ചത്, മുസ്ലിം നാട്ടിലാണ് ജനിച്ചത്, അങ്ങനെ പറഞ്ഞതുകൊണ്ടൊന്നും കാര്യമില്ല. നമുക്കറിയാം അള്ളാഹു സുബ്ഹാനഹു വ തആല ഇന്ന റബ്ബക്കുമുല്ലാഹുല്ലദീ ഖലഖസ് സമാവാതി വൽ അർദ്, നിങ്ങളുടെ റബ്ബ് അള്ളാഹുവാണ്. എങ്ങനെയുള്ളവൻ? ആകാശഭൂമികളെ സൃഷ്ടിച്ചവൻ. അപ്പോൾ നാം ആരാധിക്കുന്ന ദൈവമെന്നത് സാക്ഷാൽ ആരാധ്യനായ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവായ അള്ളാഹുവാണ്. അത് ഏറ്റവും വലിയൊരു പ്രതാപമാണ്. കാരണം മനുഷ്യരിൽ മഹാഭൂരിപക്ഷവും സൃഷ്ടികളെ ആരാധിക്കുന്നവരാണ്. കല്ലിനെയും വിഗ്രഹങ്ങളെയും മനുഷ്യരെയും ജിന്നുകളെയും മാലാഖമാരെയും സൂര്യചന്ദ്ര നക്ഷത്രാദികളെയും ഒക്കെ ആരാധിക്കുന്നവരാണ്. എന്നാൽ ഇസ്ലാമിൻ്റെ ഒരു പ്രതാപമെന്ന് പറയുന്നത്, ഒരു യഥാർത്ഥ മുസ്ലിമിൻ്റെ പ്രതാപം, അവൻ അള്ളാഹുവിന് മാത്രം ഇബാദത്ത് ചെയ്യുന്നവനാണ്. ആ അള്ളാഹുവാകട്ടെ ഏതെങ്കിലും ചില വിഭാഗങ്ങളുടെ ദൈവമല്ല, മറിച്ച് ആകാശഭൂമികളുടെ സ്രഷ്ടാവായ അള്ളാഹു സുബ്ഹാനഹു വ തആല. അങ്ങനെയുള്ള അള്ളാഹുവിൻ്റെ ഏകത്വം അംഗീകരിച്ച് അവനെ മാത്രം ആരാധിക്കുമ്പോഴാണ് ഒരു മുസ്ലിമിന് യഥാർത്ഥത്തിൽ ഔന്നിത്യമുണ്ടാകുന്നത്. വലാ തഹിനു വലാ തഹ്സനു വ അൻതുമുൽ അഅലൗന ഇൻ കുൻതും മുഅ്മിനീൻ. നിങ്ങൾ ദുർബലപ്പെടേണ്ടതില്ല, സങ്കടപ്പെടേണ്ടതില്ല, നിങ്ങൾ മുഅ്മിനുകളാണെങ്കിൽ നിങ്ങളാകുന്നു ഉന്നതന്മാർ. അവിടെ മുഅ്മിനൂൻ എന്ന പദമാണ് ഉപയോഗിച്ചത്. അഥവാ കറകളഞ്ഞ തൗഹീദുള്ളവർക്കാണ് മുഅ്മിനുകൾ എന്ന് പറയുന്നത്. ഒരു നിലക്കും ശിർക്ക് കലരാത്ത, സൃഷ്ടികളിലേക്ക് ഇബാദത്തിൻ്റെ യാതൊരംശവും ചെറുതോ വലുതോ നൽകാത്ത ശുദ്ധ മുവഹിദിനാണ് മുഅ്മിൻ എന്ന് പറയുന്നത്. അങ്ങനെയുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഔന്നിത്യമുണ്ട്. ഷിർക്കിലൂടെ, ബഹുദൈവാരാധനയിലൂടെ, ഷിർക്കൻ വിശ്വാസത്തിലൂടെ ഒരിക്കലും ഔന്നിത്യമുള്ളവരാകുവാൻ വിശ്വാസികൾക്ക് കഴിയില്ല. അതേപോലെ തന്നെ പരിശുദ്ധ ഖുർആൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഇന്നല്ലാഹ യർഫഉ ബിഹാദൽ കിതാബി അഖ്വാമൻ, ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വതആല ഒരു ജനസമൂഹത്തിന് ഉയർച്ച നൽകുന്നു. പരിശുദ്ധ ഖുർആൻ നമ്മുടെ ഉയർച്ചയുടെ അടിസ്ഥാനമായി നിലകൊള്ളുന്ന വേദഗ്രന്ഥമാണ്. മുന്നിലൂടെയോ പിറകിലൂടെയോ വ്യർത്ഥമായതൊന്നും കടന്നു വരാത്ത, പരിപൂർണമായും അള്ളാഹു സംരക്ഷിച്ചിട്ടുള്ള, മനുഷ്യർക്കോ ജിന്നുകൾക്കോ ഒന്നു ചേർന്നാൽ പോലും തത്തുല്യമായ ഒരു അധ്യായം പോലും കൊണ്ടുവരാൻ പറ്റാത്ത അത്രയും ഉന്നതമായ ഗ്രന്ഥം. പക്ഷേ ആ പരിശുദ്ധ ഖുർആനിൻ്റെ ബറക്കത്തും അതിൻ്റെ ആ ഒരു മഹത്വവും നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്നത് എപ്പോഴാണ്? പരിശുദ്ധ ഖുർആനിനെ പിന്തുടരുമ്പോഴാണ്, ഖുർആനിൻ്റെ ഉള്ളടക്കമനുസരിച്ച് ജീവിക്കുമ്പോഴാണ്. അതേപോലെ തന്നെ സൃഷ്ടികളിൽ ശ്രേഷ്ഠനായ അഷ്റഫുൽ ഖൽഖായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, വ ഇന്നക ലഅലാ ഖുലുഖിൻ അളീം, താങ്കൾ അതിമഹത്തായ സ്വഭാവത്തിൻ്റെ ഉടമയാണ് എന്നാണ് പ്രവാചകനെക്കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞിട്ടുള്ളത്. ലഖദ് കാന ലക്കും ഫി റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, അള്ളാഹുവിൻ്റെ റസൂലിൽ നിങ്ങൾക്ക് ഉത്തമമായ മാതൃകയുണ്ട്. അങ്ങനെയുള്ള മഹാനായ പ്രവാചകൻ. വഖൈറുൽ ഹുദാ ഹുദാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, ചര്യകളിൽ ഏറ്റവും നല്ല ചര്യ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയാണ്. അപ്പോൾ നമ്മുടെ പ്രതാപത്തിൻ്റെ ഒരു അടിസ്ഥാനമാണ് പ്രവാചകൻ്റെ ചര്യ എന്ന് പറയുന്നത്. തത്തുല്യമായതൊന്നും നമുക്ക് കാണുക സാധ്യമല്ല. മറ്റു മതങ്ങളിലോ മറ്റു മതങ്ങളിലോ ദർശനങ്ങളിലോ ഉള്ള ആളുകൾക്ക് അവർക്ക് കൃത്യമായ ഒരു സ്രോതസ്സ്, അതല്ലെങ്കിൽ ഞങ്ങളുടെ പ്രവാചകൻ ആചാര്യൻ പറഞ്ഞതാണ് എന്ന് കൃത്യമായി തെളിയിക്കുന്ന തെളിവുകളൊന്നുമില്ല. പക്ഷേ മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ എന്താണ് എന്ന് മനസ്സിലാക്കാൻ കുറ്റമറ്റ സംവിധാനങ്ങളാണ്. അതും നമ്മുടെ ഒരു പ്രതാപത്തിൻ്റെ അടിസ്ഥാനമായി നിലകൊള്ളുന്നു. അതേപോലെ ഇസ്ലാം എന്നുള്ളത് മനുഷ്യനിർമ്മിത മതമല്ല. മറ്റു മതങ്ങളെല്ലാം മനുഷ്യരാണ് നിർമ്മിച്ചിട്ടുള്ളതെങ്കിൽ ഇസ്ലാം അള്ളാഹു പൂർത്തീകരിച്ച് നൽകിയ അള്ളാഹുവിൻ്റെ മതമാണ്. ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം അൽയൗമ അക്മൽതു ലക്കും ദീനക്കും, നിങ്ങളുടെ ദീനിനെ ഞാൻ നിങ്ങൾക്ക് പൂർത്തിയാക്കി തന്നു. അള്ളാഹു പൂർത്തീകരിച്ച് തന്ന മതം. അപ്പോൾ ഇസ്ലാമിൻ്റെ പ്രതാപം അത് അള്ളാഹു സുബ്ഹാനഹു വതആല നൽകിയിട്ടുള്ളതാണ്. അത് ലഭിക്കണമെങ്കിൽ ഇസ്ലാമിൻ്റെ വിശ്വാസാചാരങ്ങളൊക്കെ നമ്മൾ ജീവിതത്തിൽ പാലിക്കണം. നല്ല വാക്കുകൾ പറയുക, നല്ലത് പ്രവർത്തിക്കുക. അങ്ങനെ ഇസ്ലാം പഠിപ്പിക്കുന്ന സൽക്കർമ്മങ്ങളിലൂടെയാണ് നമുക്ക് പ്രതാപം നേടിയെടുക്കാൻ കഴിയുന്നത്. തൗഹീദിലൂടെയാണ് പ്രതാപം നേടിയെടുക്കാൻ കഴിയുന്നത്. പ്രവാചകൻ്റെ ചര്യകളെ മുറുകെ പിടിക്കുന്നതിലൂടെയാണ് പ്രതാപം നേടിയെടുക്കാൻ കഴിയുന്നത്. പരിശുദ്ധ ഖുർആനിനെ പിൻപറ്റുന്നതിലൂടെയാണ് പ്രതാപം നേടിയെടുക്കാൻ കഴിയുന്നത്. അതല്ലാതെ കേവലമായി ഇസ്ലാമിൻ്റെ പേര് സ്വീകരിച്ചതുകൊണ്ടോ മുസ്ലിം കുടുംബത്തിൽ ജനിച്ചതുകൊണ്ടോ ചില അവകാശവാദങ്ങൾ കൊണ്ടോ വേറെ ഏതെങ്കിലും നിലക്കുള്ള വിപ്ലവ പ്രവർത്തനങ്ങൾ കൊണ്ടൊന്നും തന്നെ നമുക്ക് പ്രതാപം നേടിയെടുക്കുക സാധ്യമല്ല. പ്രതാപം നേടിയെടുക്കേണ്ടത് ഇസ്ലാമാണ് നമ്മുടെ പ്രതാപമെന്ന് തിരിച്ചറിഞ്ഞ് ഇസ്ലാം എന്താണോ പഠിപ്പിക്കുന്നത് അത് ജീവിതത്തിൽ ഉണ്ടാവണം. ചെറുതും വലുതുമായ മുഴുവൻ മേഖലകളിലും അതുണ്ടാകണം. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ വാക്കുകൾ ശ്രദ്ധേയമാകുന്നത് അവിടെയാണ്. അള്ളാഹു നമുക്ക് പ്രതാപം നൽകിയത് ഫഅഅസ്സന അല്ലാഹു ബിൽ ഇസ്ലാം, ഇസ്ലാമിലൂടെയാണ്. ഫമഹ്മാ നത്ലുബുൽ ഇസ്സത ബിഗൈരി മാ അഅസ്സന അല്ലാഹ്, അള്ളാഹു നമുക്ക് പ്രതാപം നൽകിയ ഇസ്ലാമിനെ മാറ്റിവെച്ച് പ്രവാചകൻ്റെ സുന്നത്തിനോട് താല്പര്യമില്ല, തൗഹീദിനോട് താല്പര്യമില്ല, ഇസ്ലാമിൻ്റെ ആചാരങ്ങളോടോ അനുഷ്ഠാനങ്ങളോടോ വിശ്വാസ കാര്യങ്ങളോടോ ഒന്നും താല്പര്യമില്ലാതെ എങ്ങനെയാണ് നമുക്ക് പ്രതാപം നേടിയെടുക്കാൻ നേടിയെടുക്കാൻ സാധിക്കുന്നത്? അതുകൊണ്ട് ശരിയായ പ്രതാപം ഇസ്ലാമിലാണുള്ളത്. ഇസ്ലാമിനെ കൈയൊഴിയുന്നതിനനുസരിച്ച് ആ പ്രതാപം മുസ്ലിമീങ്ങൾക്ക് നഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെ യഥാർത്ഥ പ്രതാപത്തോടുകൂടി നിലകൊള്ളുവാൻ ഇസ്ലാമിനെ പരിപൂർണമായും ഉൾക്കൊള്ളുക, പരിശുദ്ധ ഖുർആനിനെയും പ്രവാചകൻ്റെ ചര്യയെയും മുറുകെ പിടിക്കുക, തൗഹീദിനെ മുറുകെ പിടിക്കുക, സൽസ്വഭാവികളായി തീരുക, സമൂഹത്തിന് നന്മ ചെയ്യുന്നവരായി തീരുക, സമൂഹത്തിന് പ്രതീക്ഷയായി മാറുക. നമ്മെ സംബന്ധിച്ച് ചിന്തിക്കുമ്പോൾ ആളുകൾക്ക് ഒരു പ്രതീക്ഷയും ഒരു സന്തോഷവും ആഹ്ലാദവുമാണ് തോന്നേണ്ടത്. അത്തരത്തിലുള്ളൊരവസ്ഥയിലേക്ക് ഉയരാൻ നമുക്ക് സാധിച്ചാൽ നമുക്ക് തീർച്ചയായും ഇസ്ലാമിൻ്റെ ആ പ്രതാപത്തോടുകൂടി ജീവിക്കാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.